ഹലോ, ഡെലിവറി കഴിഞ്ഞ് കുറച്ച് പെൺകുട്ടികളെ അനുഭവിച്ച ഒന്നായിരിക്കും ബോഡി ഷേമിങ് എന്നെ പോലെ. ഇങ്ങനെയാണ് പറയുക, അയ്യോ ഇതിപ്പോൾ നിന്നെ നിൻ്റെ ഭർത്താവിനെയും കണ്ട അമ്മയും മോനുമാണെന്നല്ലേ പറയുള്ളൂ, ഇങ്ങനെ ഒരാൾ വണ്ണം വെക്കും, ഇത് എന്തോന്ന് കോലം, നെഞ്ചൊക്കെ അങ്ങ് തൂങ്ങി ഇറങ്ങി, വയറൊക്കെ അങ്ങ് ചാടി അങ്ങ് നിന്നെക്കാളും കൂടുതൽ വയറാണല്ലോ ഉള്ളത്, ഓഫ് മുഖമൊക്കെ ഇരിക്കണ നോക്കിക്ക് ഒരുമാതിരി ഇരിക്കുകയാണ്, വെട്ടി വിഴുങ്ങുമായിരിക്കുമല്ലേ, കവിളൊക്കെ അങ്ങ് ചാടി, ആ കൊച്ചിന് പാൽ കൊടുക്കണം എന്നുള്ള പേരിൽ വെട്ടി വീങ്ങുമായിരിക്കുമല്ലേ, എന്തായാലും കൊള്ളാം, നീ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, എന്നാലും നല്ലതിന് വേണ്ടി പറയണതാണ് കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് ഡയറ്റൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ എന്നിട്ടുള്ള ഒരുമാതിരി ആക്കിയ വർത്തമാനം. എന്നിട്ട് നമ്മളെ സമാധാനിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് പേരുടെ ഡയലോഗുണ്ട്. അവരുടെ വിചാരം അവരങ്ങ് ഭൂലോക രമ്പയാണെന്ന്. ഇവരും പെറ്റിട്ടൊക്കെ തന്നെയാണ് വന്നത്, ഇവരുടെ മക്കളും മക്കളെ മക്കളുമായിട്ടുള്ളവരൊക്കെ ആയിരിക്കും പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ബോഡി ഷെയിം ചെയ്യുന്നവരോട് പറയാനുള്ള, എൻ്റെ ഭർത്താവിന്, അതായത് എൻ്റെ ഇക്കൂന് ഒരു പ്രശ്നവുമില്ല എന്നെ പുറത്തുകൊണ്ട് നടക്കാൻ. ഓൻക്ക് ഞാൻ എന്നാണോ നാണക്കേട് തോന്നുന്നത് അന്ന് ഓൻ്റെ ലൈഫിൽ നിന്നേ പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ഓൻ അങ്ങനെ ചെയ്യൂല. ആ ചങ്കൂറ്റം കൊണ്ട് ഉറപ്പുകൊണ്ടുമാണ് ഉറപ്പുകൊണ്ടുമാണ് ഞാനിപ്പോൾ ഈ ഡയലോഗ് അടിക്കുന്നത്. ഞാനിപ്പോൾ ചക്കപ്പോത്ത് പോലെ ആയാലും അത്രയും കറുത്ത് കരുവാളിച്ച് ഇപ്പോൾ ഒരാന വലിപ്പായാലും ഓന് ഞാനെന്ന് പറഞ്ഞാൽ ജീവനാണ്. ദോ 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 ഈ കയ്യിലിരിക്കുന്ന ഈ കുരിപ്പിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ് എന്നെ. ആ ആണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് ഓൻക്കിന്നെ. അതുകൊണ്ട് പിന്നെ ഈ നാട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ എന്താണ് പ്രശ്നം? കൂടെ കൊണ്ടു നടക്കാൻ ഓൻക്ക് പ്രശ്നമില്ലെങ്കിൽ കാണുന്നത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഓനല്ലടോ എനിക്ക് ചിലവിന് തരുന്ന, ഏ നിങ്ങളാണോ എനിക്കൊരു നേരത്തെ ഫുഡ് വാങ്ങി തരുന്നത്? നിങ്ങൾക്ക് ഇത്രയും കടന്ന് പറയാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. ഒന്ന് പിന്നെ ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാനാണെങ്കിൽ ഫുഡ് കുറയ്ക്കാനും തീരുമാനിച്ചിട്ടില്ല, ശരീരം നോക്കാനും തീരുമാനിച്ചിട്ടില്ല. പാല് കൊടുക്കുന്നിടത്തോളം കാലം ഞാൻ ശരീരം നോക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്നെ എന്നെയല്ല നോക്കുന്നത്, ഞാൻ എൻ്റെ കുഞ്ഞിനെയാണ് നോക്കുന്നത്. എൻ്റെ കുട്ടിക്ക് പത്ത് മാസമായിട്ട് അവൻ ഇതുവരെ ഫുഡ് എടുക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം അവൻ കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഓൻ്റെ ഹെൽത്ത് നോക്കണമെങ്കിൽ അതിൽ കൂടെ എൻ്റെത് നോക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുറ്റം പറയണമെന്ന് നിർബന്ധമുള്ളവരുണ്ടല്ലോ, എൻ്റെ ഇക്കുവിൻ്റെ കയ്യിൽ പോയിട്ട് എരി കയറ്റി വിടും. അപ്പോൾ ഓൻ ചിലപ്പോൾ എന്നെ ഉപേക്ഷിച്ചാലോ, ചിലപ്പോൾ കാണാൻ കൊള്ളാവുന്ന നല്ലൊരു പെണ്ണിനെ വേറെ അവൻ കെട്ടിയാലോ. അപ്പം മക്കളൊരു കാര്യം ചെയ്യ്, ഈ കുറ്റം പറയുന്നവരടുത്ത് ഓൻ്റെ ചെവിയിൽ കൊണ്ട് എരി കയറ്റിക്കൊടു, ചിലപ്പോൾ നടക്കും. അപ്പം നിങ്ങൾ അത് ചെയ്യട്ടോ. അവളെ കാണാൻ കൊള്ളത്തില്ലടാ, നെഞ്ചൊക്കെ തൂങ്ങി കറുത്ത് കരിവാളിച്ച് തടി വെച്ചിരിക്കണ, നീ വേറെ പെണ്ണ് കെട്ടാൻ പറ. ഓൾ the best, success ആവും. നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളത് ചെയ്യും.